ഹായ്, ഞാൻ ജോംസി ബാബു. ജെ ബി ക്രിയേഷൻ്റെ പുതിയൊരു അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ ചെയ്തിട്ട് അത് പുതുക്കാൻ മറന്നുപോയിട്ടുള്ള എല്ലാവർക്കും ഇപ്പോൾ ഈ വർഷത്തെ സ്പെഷ്യൽ റിന്യൂവൽ ടൈം വന്നിട്ടുണ്ട്. നമുക്ക് തൊണ്ണൂറ്റി നാല്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഒക്ടോബർ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം വരെയുള്ള ആളുകൾക്കാണ് ഈ പുതുക്കാനുള്ള ഇപ്പോൾ പുതുക്കാനുള്ള അവസരം വന്നിരിക്കുന്നത്. അതിനായി നമുക്ക് ഈ എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ്റെ സൈറ്റിൽ കയറുക. ഈ employment dot Kerala dot government dot in എന്ന സൈറ്റിൽ കയറുക. അതിൻ്റെ റൈറ്റ് സൈഡിൽ അവർ പ്രത്യേക പുതുക്കൽ അവസരം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വായിച്ച് നോക്കുക. അവസാന ഡേറ്റ് എന്ന് പറയുന്നത് ലാസ്റ്റ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മുപ്പതാം തീയതി വരെ നമുക്ക് ടൈമുണ്ട്. അതിനായി നമുക്ക് ഇനി താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ പ്രത്യേക പുതുക്കൽ എന്ന് പറയുന്നുണ്ട്. ഈ പ്രത്യേക പുതുക്കൽ എന്ന് പറയുന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ഇവിടുന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ എക്സ്ചേഞ്ച് ഏതാണെന്ന് വെച്ചാൽ നിങ്ങളുടെ എക്സ്ചേഞ്ച് സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ലോക്കൽ ബോഡി പഞ്ചായത്താണോ മുനിസിപ്പാലിറ്റി ആണോ അത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടുന്ന് നമ്മൾ രജിസ്റ്റർ ചെയ്തപ്പോൾ ഏത് പഞ്ചായത്താണോ അത് വേണം ഇവിടെ സെലക്ട് ചെയ്യുക. ഇപ്പം നിങ്ങൾ താമസിക്കുന്ന പഞ്ചായത്ത് ലോക്കൽ ബോഡി അല്ല സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ വാർഡ് ഏതാണെന്ന് വെച്ചാൽ വാർഡ് സെലക്ട് ചെയ്യുക. ഇവിടെ രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കണം. രജിസ്ട്രേഷൻ നമ്പർ രജിസ്റ്റർ ചെയ്ത കാർഡ് നഷ്ടപ്പെട്ട് രജിസ്ട്രേഷൻ നമ്പർ അറിയത്തില്ലാത്തവർക്ക് നിങ്ങളുടെ എസ് എൽ സി ബുക്കിൻ്റെ ബാക്ക് സൈഡിൽ അവർ എൻട്രി ചെയ്തിട്ടുണ്ടാവും. അത് നോക്കി ഇവിടെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്യാം. ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ എക്സാമ്പിൾ ഇട്ടിട്ടുണ്ട്, ഇയർ സ്ലാഷ് രജിസ്ട്രേഷൻ നമ്പർ. അതായത് ചിലർക്ക് ഇംഗ്ലീഷിൽ ലെറ്റേഴ്സ് കൊടുത്തിട്ടായിരിക്കും രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുക. എനിക്കൊക്കെ ഡബ്ല്യു എന്ന് പറഞ്ഞ ലെറ്റേഴ്സ് കൊടുത്തിട്ടാണ് രജിസ്ട്രേഷൻ നമ്പർ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആദ്യം അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും ഇയർ ആണ് ആദ്യം കൊടുക്കേണ്ടത്. ഇയറിൻ്റെ ലാസ്റ്റത്തെ രണ്ടക്കം കൊടുക്കുക, അതിനുശേഷം രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുക. ഇപ്പം ഞാനിവിടെ എൻ്റെ ഇയർ എന്ന് പറയുന്നത് ഞാൻ രണ്ടായിരത്തി ഏഴിലാണ് കൊടുത്തത്. അതിൻ്റെ ലാസ്റ്റ് അക്കം കൊടുത്തു, ബാറിടുക. അപ്പം നിങ്ങളുടെ കാർഡിലുള്ള രജിസ്ട്രേഷൻ നമ്പറിൻ്റെ ഇങ്ങനെ ലെറ്റേഴ്സ് ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. അതിനുശേഷം ബാറിടണ്ട, ആ ഡബ്ല്യു എന്നുള്ള അതിനോട് ചേർന്ന് രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുക. ഇവിടെ ജെൻഡർ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടുന്ന് സെലക്ട് ചെയ്യുക. എസ് എൽ സി ബുക്കിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് വേണം ഇവിടുന്ന് സെലക്ട് ചെയ്യാനായിട്ട്. മൊബൈൽ നമ്പർ കൊടുക്കുക. താഴെ വന്നിരിക്കുന്ന ക്യാപ്ച എൻട്രി ചെയ്യുക. ഗെറ്റ് ഡീറ്റെയിൽസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങൾ കൊടുത്ത ഡീറ്റെയിൽസ് പ്രകാരം എൻ്റെത് വന്നിട്ട് ഇവിടെ നിങ്ങൾ സ്പെഷ്യൽ റിന്യൂ എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യാം.
Are you sure എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ കൊടുക്കുക. അവിടെ മേലിൽ മെസ്സേജ് വന്നു, "Successfully confirmed, special renewal performed successfully, check your registration details." Card preview card ഉണ്ട്. പ്രിവ്യൂ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആ സൈറ്റിൽ കയറി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. മറന്നുപോയിട്ടുള്ളവർക്കും ഒരു ചെറിയൊരു ഓർമ്മപ്പെടുത്തലാകട്ടെ, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് താഴെ ഫസ്റ്റ് കമൻറ്റിൽ കൊടുക്കാം, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. അതിലൂടെ ഞാൻ വീഡിയോ ചെയ്യാൻ സമയം കിട്ടാത്തത് അറിയിപ്പുകളൊക്കെ വാട്സപ്പ് ചാനലിൽ വഴി ഫോർവേഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൂടി നിങ്ങളൊന്ന് സപ്പോർട്ട് ഫോളോ ചെയ്ത് വെക്കുക. പെട്ടെന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ മറ്റൊരു അറിയിപ്പുമായിട്ട് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിൽ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.